കഞ്ചാവ് വാങ്ങിയ പണത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് കാരയിൽ യുവാവിന്റെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. എടവിലങ്ങ് കാര സ്വദേശിയായ സുധി, സഹോദരങ്ങളായ വിജയ്, അജയ് എന്നിവരാണ് കൊടുങ്ങല്ലൂർ പോലീസിന്റെ പിടിയിലായത്. കാര സ്വദേശിയായ അമൽകൃഷ്ണയ്ക്കാണ് പരിക്കേറ്റത്. അമൽകൃഷ്ണയുടെ ബന്ധുവായ ശരത്തിനെയും പ്രതികൾ ആക്രമിച്ചിരുന്നു. കാര തട്ടുകടവ് ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് സംഭവം അരങ്ങേറിയത്. ക്ഷേത്രത്തിൽ അന്നദാന സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുകയായിരുന്ന ശരത്തും അമൽകൃഷ്ണയും. ഈ സമയം ക്ഷേത്രത്തിലേക്ക് വന്ന പ്രതികൾ ശരത്തിന്റെ ബന്ധുവായ വിഷ്ണു തങ്ങളിൽ നിന്ന് വാങ്ങിയ കഞ്ചാവിന്റെ പണം ആവശ്യപ്പെട്ട് ശരത്തുമായി തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. തർക്കത്തിനിടെ സുധി ശരത്തിന്റെ മുഖത്തടിച്ചു. അജയ് ശരത്തിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ശരത്തിനെ അസഭ്യം പറഞ്ഞു. ഇതിനിടെ വിജയ് കത്തിയെടുത്ത് ശരത്തിന്റെ ഇടതുകണ്ണിന് താഴെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ശരത്തിനെ ആക്രമിക്കുന്നത് കണ്ട് തടയാനെത്തിയതായിരുന്നു അമൽകൃഷ്ണ. ഇതോടെ പ്രതികൾ അമൽകൃഷ്ണക്ക് നേരെ തിരിഞ്ഞു. വിജയ് ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ദണ്ഡ് ഉപയോഗിച്ച് അമൽകൃഷ്ണയുടെ തലയ്ക്കും നെഞ്ചിനും മുഖത്തുമടിച്ച് പരിക്കേൽപ്പിച്ചു. പ്രതികളായ മറ്റു രണ്ടുപേർ അമൽകൃഷ്ണയെ മുഖത്തടിച്ചും ചവിട്ടിയും പുറത്ത് കത്തികൊണ്ട് പരിക്കേൽപ്പിച്ചും ആക്രമിച്ചു. അമൽകൃഷ്ണയുടെ രണ്ട് പല്ലുകൾ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇയാളുടെ തലയിലും ശരീരത്തിലുമായി നിരവധി മുറിവുകളും ചതവുകളും ഏറ്റിട്ടുണ്ട്. അമൽകൃഷ്ണയുടെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്തി വരവെയാണ് പ്രതികളെ കാരയിൽ നിന്ന് കൊടുങ്ങല്ലൂർ പോലീസ് പിടികൂടിയത്. Kodungallur police station inspector Arun B K, sub ഇൻസ്പെക്ടർമാരായ സാലിം, Thomas, senior C P ഒമാരായ ഗിരീഷ്, ധനേഷ്, C P ഒമാരായ വിഷ്ണു, ഗോപേഷ്, നിനൽ എന്നിവർ ചേർന്നാണ് പ്രതികളെ കൊടുങ്ങല്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്.